ശ്രീമഹാഗണപതിരവതു മാം ശ്രീമഹാഗണപതിരവതു മാം ശ്രീമഹാഗണപതിരവതു മാം ശ്രീമഹാഗണപതിരവതു മാം ശ്രീ വിനായകോ മാതംഗമുഖ ശ്രീമഹാഗണപതിരവതു മാ സിദ്ധി വിനായകോ മാതംഗമുഖ ശ്രീമഹാ ഗണപതിരവതു മാ.
ടീച്ചറെ നമസ്കാരം.
ആ നമസ്കാരം.
ആ, Natile Tharangal എന്നാണ് ഈ പ്രോഗ്രാമിന്റെ പേര്.
ഓക്കെ.
ആ, ടീച്ചർ കാണാറ് കണ്ടിട്ടുണ്ടോ പ്രോഗ്രാം?
ആ ഞാൻ കേ- ആ ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ടുണ്ട്.
അതെ. മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണല്ലോ അല്ലേ?
ആ വർക്ക് ചെയ്യാണ്.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ആ ചിന്മയ, നമ്മുടെ ചിന്മയ മിഷന്റെ ചിന്മയ കലാമന്ദിർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ്.
ആ, തൃശ്ശൂർ.
ഇരുപത്തെട്ട് വർഷമായി അവിടെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യണം.
അത് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ മ്യൂസിക്
ആ, അത്
ധാരാളം ശിഷ്യഗണങ്ങളൊക്കെ സം- സമ്പാദിക്കാനായിട്ട് പറ്റി.
അതെ,
അത് ന- അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
അത് ശരി. ആ, അപ്പോൾ പ്രൊഫഷണൽ ഇത് ടീച്ചറായിട്ട് തന്നെ പോകുന്നതാണല്ലേ?
ആ ഇതന്നെ. ആ അവിടെ
വേറെ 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 വല്ല മേഖലയിൽ?
ഏ, വേറെ ഞാൻ സ്കൂളിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ മാത്രം.
ആ, അത് ശരി. ആ,
പിന്നെ വേറെ സ്ഥലത്ത് പഠിക്കുന്നുണ്ട്, ഞാനും പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. വീ അതിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? അതന്നെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് എൻ്റെ അമ്മ, ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ.
ആ,
മൂത്താള് മോൻ അനന്തു, ആ, മോള് അനുപല്ലവി, ആ, ഡിഗ്രി പഠിക്കുകയാണ്.
ഉം. ഉം.
പിന്നെ ഡാൻസ് ക്ലാസ്, ഡ്രോയിങ്.
ആ, എല്ലാവരും കലാപരമായിട്ടൊക്കെ ഉണ്ട്.
ആ കലാ ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്, ഒരു അഡ്വർടൈസിങ് കമ്പനിയിൽ ഖത്തറിൽ വർക്ക് ചെയ്യണം.
അത് ശരി.
ഇപ്പൊ ഈ അടുത്ത് വന്നിരുന്നു, ഇരുപത്തിയേഴാം തീയതിയാണ് പോയത് ആള്.
ഓ ശരി. ആ ശരി. കുട്ടികളും ഈ കലാഫീൽഡിലൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ, എല്ലാവരും നല്ല സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സപ്പോർട്ടാണ്.
ഈ പ്രോഗ്രാമിന് വല്ല പോവാറുണ്ട് ഈ വല്ല-
പ്രോഗ്രാം ഇപ്പൊ കച്ചേരികൾക്ക് ഇങ്ങനെ പാട്ട് സംഗീതം അങ്ങനെ പോവാറുണ്ട്.
ആ ആ അല്ലാതെ ഈ വേറെ വല്ല സിനിമ മേഖ ഗാനങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിലൊന്നും അങ്ങനൊന്നും പോകണമെന്നില്ല.
ആ ആ, ആദ്യമൊക്കെ പോയിരുന്നു. പിന്നെ ഈ സ്കൂൾ ഇതിൽ വർക്ക് ചെയ്യണത് കൊണ്ടേ നമുക്ക് ആ ടൈം രാവിലെ തുടങ്ങി നാല് മണി വരെ എന്നുള്ള ഇതിലാകുമ്പോ നമുക്ക് പ്രോഗ്രാമിനൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല.
ആ ആ
പിന്നെ കുട്ടികളെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുപ്പിക്കും, പാടിപ്പിക്കും.
അത് ശരി. ആ
ഇപ്പോഴും വേദികളിൽ ഇപ്പൊ ഇവിടെ ചിന്മയിലെ കുട്ടികളൊക്കെ ഞാൻ ധാരാളം വേദികളിലൊക്കെ ഇപ്പൊ ചെമ്പൈ സംഗീതോത്സവം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പാടിപ്പിക്കാറുണ്ട്.
ആ ആ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഗാനങ്ങളൊക്കെ കേട്ടിട്ട് പോകാം. ആദ്യ ഗാനം തന്നെ ടീച്ചറും തുടങ്ങിക്കോ.
ഞാനൊരു ലളിതഗാനം പാടാം ഒരു കുറച്ച്.
സരയൂ നദിയുടെ പുളിനങ്ങൾ പുൽകി സാന്ദ്രവിഭഞ്ചിക വിരഹങ്ങൾ തേടി. സരയൂ നദിയുടെ പുളിനങ്ങൾ പുൽകി സാന്ദ്രവിഭഞ്ചിക വിരഹങ്ങൾ തേടി. ചിത്രകൂടങ്ങളിൽ എൻ്റെ നിഴൽ കിളി ആ ചിത്രകൂടങ്ങളിൽ എൻ്റെ നിഴൽ കിളി ചിറകു കുടഞ്ഞെന്നു പാടി ചേതോകരം ആർദ്രസുമംഗലി രാഗം. സരയൂ നദിയുടെ പുളിനങ്ങൾ പുൽകി സാന്ദ്രവിഭഞ്ചിക വിരഹങ്ങൾ തേടി.
എനിക്ക് ഇഷ്ടമുള്ളൊരു കൃഷ്ണ കീർത്തനുണ്ട്, അതൊന്ന് ട്രൈ ചെയ്യാട്ടോ.
ആ ശരി.
ഗോവർദ്ധന ഗിരിധാര ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല ബാല പരമാനന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല ബാല പരമാനന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല ബാല. ശ്രീവത്സാംഗീത ശ്രീ കൗസ്തുഭധര ആ ശ്രീവത്സാംഗീത ശ്രീ കൗസ്തുഭധര ശ്രീവത്സാംഗീത ശ്രീ കൗസ്തുഭധര പാവന ഭയകര പാകി മുകുന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല ബാല പരമാനന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല ബാല.
അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാം ശാദ്വല ഭൂമി നവനീയ ചന്ദ്രിക പൊങ്ങി. അറിയാതെ അറിയാതെ.
സിന്ധുഭൈരവി എന്ന രാഗത്തിൽ ഉള്ള
കരുണൈ ദൈവമേ കற்பകമേ, കരുണൈ ദൈവമേ കற்பകമേ, காண வேண்டும் உந்தன் பொன்பதமே என் கருணை தெய்வமே கற்பகமே, காண வேண்டும் உந்தன் பொன்பதமே என் கருணை தெய்வமே பொற்பதமே. ഒരു തുണയാக എൻ ഉള്ളത്തിൽ അമർந்தாய், ഒരു തുണയാக എൻ ഉള്ളത്തിൽ അമർந்தான், ഉരുൾ நின்று வேறு தானே நீயோ கருணை தெய்வமே கற்பகமே, காண வேண்டும் உந்தன் பொற்பதமே என் கருணை தெய்வமே கற்பகமே. ஆ ஆ.
ഞാൻ ഈ സംഗീതത്തിന്റെ വഴിയിലേക്ക് തന്നെ വന്നതാണ്. വന്നത് തന്നെ എൻ്റെ അച്ഛനാണ്.
ഉം.
അച്ഛൻ സംഗീത അധ്യാപകൻ തന്നെയായിരുന്നു.
ഉം.
ഓസിമോൻ എന്നാണ് പേര്.
ഉം.
അപ്പൊ എനിക്ക് ആദ്യമൊക്കെ നൃത്തത്തിനോടാണ് താല്പര്യം.
ഉം.
ആ അപ്പൊ അച്ഛൻ്റെ ഒരു തീരുമാനമായിരുന്നു പാട്ടിലേക്ക് വന്നാൽ മതി എന്നുള്ള ഒരു ഇത്.
അത് ശരി. ആ,
പിന്നീട് അച്ഛൻ മരണപ്പെട്ടു. അച്ഛന് ഫേവറേറ്റ് ആയിട്ടുള്ള കുറെ രാഗങ്ങളുണ്ട്. ഇപ്പോഴും അച്ഛൻ്റെ ഡയറികൾ കയ്യൊപ്പുകളൊക്കെ ഉണ്ട്.
അത് ശരി.
ഓരോ രാഗങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കലും.
അച്ഛൻ്റെ പേരെന്താണ്?
ഓസിമോൻ ഞാൻ പറഞ്ഞു, ഓസിമോൻ എന്നാണ് അച്ഛൻ്റെ പേര്.
അത് ശരി. അത് ശരി.
അച്ഛൻ വെറു അസുഖമായിട്ട് ഹോസ്പിറ്റലാവണ സമയത്തും എന്നോട് ഓരോരോ രാഗങ്ങളെ കുറിച്ച് പറയലും, മരിക്കണതിന്റെ കുറച്ച് മുമ്പൊക്കെ ഓരോ രാഗങ്ങളെ കുറിച്ച് പറയുന്നത്.
ഉം, ഉം.
ഹംസധ്വനി ഭയങ്കര ഇഷ്ടമുള്ള രാഗമാണ് എൻ്റെ അച്ഛന്.
അത് ശരി. ആ.
അപ്പോൾ അതെല്ലാം എന്നോട് ഇങ്ങനെ ഷെയർ ചെയ്തു. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല അതൊന്നും.
ഓർക്കാൻ പറ്റില്ല.
പിന്നീട് ഞാൻ എൻ്റെ ഗുരുക്കളൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് ഓർക്കാണ്.
ഉം.
കേശവ ഭാഗവതർ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അച്ഛൻ്റെ അടുത്ത് പഠിക്കുമെങ്കിലും അവിടെ പോയിരുന്നു.
ഉം. ഉം.
അപ്പോൾ സാറിനെയും പിന്നെ എൻ്റെ കോളേജിലെ ടീച്ചറുണ്ട്, പി എസ് സീതാലക്ഷ്മി ടീച്ചറുടെ കീഴിൽ പഠിക്കുന്നുണ്ട്, ഗീതാറാണി ടീച്ചറുടെ കീഴിൽ പഠിക്കുന്നുണ്ട്.
ഉം. അത് ശരി. ആ. അപ്പൊ എന്താ, അതെ, എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലൊക്കെ, പാട്ട് പാടിയതിലൊക്കെ.
അപ്പം എല്ലാ ഗുരുക്കന്മാരും ഞാൻ. ഓക്കെ, thank you.